വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. Haya Golden Diamonds, Wandoor.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വണ്ടൂരിൽ നടന്നു. Wandoor VMC Government Higher Secondary School, Government Girls Higher Secondary School, Vaniyambalam Government Higher Secondary School, Poroor Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ SPC യൂണിറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
സൂര്യൻ അസ്തമിക്കാത്ത തീവ്രപരിശീലനത്തിലൂടെ സ്വാംശീകരിക്കപ്പെട്ട അറിവുകൾ സമൂഹ നന്മയ്ക്കായി ഉപകരിക്കണമെന്ന മഹത്തായ സന്ദേശം മനസ്സിൽ ഉൾക്കൊണ്ട് മാതൃവിദ്യാലയത്തിനോടുള്ള സ്നേഹവും തങ്ങളെ വാർത്തെടുത്ത ഗുരുനാഥന്മാരോടുള്ള ബഹുമാനവും മനസ്സിൽ നിറച്ചുവെച്ച് നാളെയുടെ വെല്ലുവിളികൾ സധൈര്യം ഏറ്റെടുത്ത് ജീവിത പന്ഥാവിൽ അതിശക്തമായി മുന്നേറാനും ഉന്നതങ്ങളിലേക്ക് നടന്നു കയറാനുമുള്ള ചവിട്ടുപടിയായി ഈ പാസിംഗ്. ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത് കുമാരി ചന്ദന നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ്. ഈ സമയം മാസ്റ്റർ ശ്രീ നയിക്കുന്ന രണ്ടാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി അമൽ നയിക്കുന്ന മൂന്നാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി ഐഷ നാഥ നയിക്കുന്ന നാലാമത്തെ പ്ലട്ടൂൺ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. ഈ സമയം കുമാരി
Wandoor VMC school മൈതാനിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പോലീസ് ഇൻസ്പെക്ടർ A Deepakumar മുഖ്യാതിഥിയായി.
നിങ്ങളുടെ പ്രതിജ്ഞയിൽ പറഞ്ഞ പോലെ തന്നെ നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുന്ന ഒരു സമൂഹമായി വളർന്നു വരുവാനുള്ള കഴിവാണ് നിങ്ങൾ ഇവിടുന്ന് ആർജിച്ചിരിക്കുന്നത്. മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പോലീസ് പറഞ്ഞതോ മറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇറക്കിയാതെ എന്താണോ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അത് സ്വമേധയാ പാലിക്കുന്ന, നിയമങ്ങൾ സ്വമേധയാ പാലിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം നമ്മൾ അനുസരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവകാശങ്ങളിലോ അവരുടെ സ്വാതന്ത്ര്യത്തിലോ തടസ്സപ്പെടുത്താതെ കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ജീവിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരർത്ഥത്തിലും SPC students ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവർത്തിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
Wandoor VMC school പ്രധാനാധ്യാപിക U Nirmala, government girls school പ്രധാനാധ്യാപിക അജിത ഐക്കാടൻ, വാണിയമ്പലം ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപിക ഹഫ്സത്ത്, പോരൂർ ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപിക NB Sreekala എന്നിവർ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. VMC സ്കൂളിലെ അൻവിത ലക്ഷ്മി കമാൻഡറും ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ ഗായത്രി സെക്കൻഡ് കമാൻഡറുമായാണ് പരേഡ് നയിച്ചത്. ഓരോ സ്കൂളിലും ഇൻഡോർ, ഔട്ട്ഡോർ, ഓൾറൌണ്ട് മികവ് തെളിയിച്ച കേഡറ്റുകളെ Wandoor പോലീസ് ഇൻസ്പെക്ടർ A Deepakumar അനുമോദിച്ചു. മികച്ച പ്ലറ്റൂണായി വാണിയമ്പലം ഗവൺമെന്റ് സ്കൂളിലെ നന്ദന നയിച്ച 7-ാം നമ്പർ പ്ലറ്റൂണിനെ തെരഞ്ഞെടുത്തു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ VK Abhijith, Sini, A Saneesh Kumar, PK Sreeja, Nizamuddin Irshad, V Smitha, Sajeer Babu, A Mohini തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. East Live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.